Ayiramkanniയിൽ വാഴുമമ്മേ, ചെമ്പട്ടണിഞ്ഞു വരുന്നവളേ, തട്ടകം വാഴുന്ന മുത്തിയമ്മേ, നിൻ കാൽക്കൽ വീണു നമസ്കരിക്കാം. തുള്ളിയുറയുന്ന കോമരത്തിൻ കൽപ്പന കേട്ടു ഞാനിന്നലെയും. ദുഃഖങ്ങളൊക്കെയും കൂടെയുണ്ടാകിലും മാലകളായിരം കോർത്തു ചാർത്താം. പൂവുകൾ കൊണ്ടൊന്നു മൂടിടാം ഞാൻ, നിറമാല ചുറ്റു വിളക്കും നേരാം. കാവിൽ ഗുരുതിക്കു ചെല്ലും നേരം കാവൽ നീയാകണമംബികയേ. പുരങ്ങളായിരമുണ്ടെങ്കിലും ലക്ഷങ്ങളെത്തുമീ സന്നിധിയിൽ. ആയിരം കണ്ണു തുറന്ന നേരം അല്പത്തരങ്ങൾ നീങ്ങിടുന്നു. മംഗല്യദായികയമ്മേ ഭഗവതി, ഐശ്വര്യമേകണേ ദേവിയമ്മേ. ശത്രുദോഷം നീക്കി ജീവിതത്തിൽ കാക്കണേ എന്നെന്നും ദേവി ദുർഗേ, കാക്കണേ എന്നെന്നും ദേവി ദുർഗേ.